നമസ്കാരം. മനുഷ്യസിരകളിൽ ഒഴുകുന്ന ചോര കുത്തിയെടുത്ത് കുടിച്ച് ആനന്ദം കണ്ടെത്തുന്ന, ലഹരി ആസ്വദിക്കുന്ന ഒരു കൂട്ടമായി നമ്മുടെ കാമ്പസുകളിലെ എസ്എഫ്ഐക്കാർ മാറിയിരിക്കുന്നു. അങ്ങനെ തന്നെ പ്രത്യേകം എടുത്തു പറയാൻ കാരണം കാമ്പസുകൾ എസ്എഫ്ഐയുടെ നിയന്ത്രണത്തിലാണ്. മറ്റ് പല സംഘടനകളും ഉണ്ടെങ്കിലും എസ്എഫ്ഐക്ക് മാത്രമാണ് ക്യാമ്പസുകളുടെ ആധിപത്യം. ഇപ്പോൾ പുറത്തു വരുന്ന അതിക്രൂരമായ, മനസാക്ഷി മരവിപ്പിക്കുന്ന നികൃഷ്ടമായ റാഗിംഗ് വാർത്തകളുടെ എല്ലാം വില്ലൻ കഥാപാത്രങ്ങൾ എസ്എഫ്ഐക്കാരാണ്. sfi എന്ന് പറയുന്ന സംഘടനയുടെ ബലത്തിൽ എന്ത് വൃത്തികേടും കാട്ടാം, ആരെയും കൊല്ലാം, ലഹരി കച്ചവടം നടത്താം എന്ന് മനസ്സിലാക്കി സകല ക്രിമിനലുകളും ഈ സംഘടനയുടെ ഭാഗമാവുന്നു. എന്നാൽ അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവരെങ്കിലും മര്യാദക്കാരാവുകയും ക്രിമിനലുകളെ അകറ്റി നിർത്തുകയും വേണ്ടേ? അവരും ചെയ്യില്ല. എന്തെങ്കിലും ഒരു വിവാദമുണ്ടാകുമ്പോൾ അവർ പെട്ടെന്ന് കൈ കഴുകും. ഇന്നലെ sfi സംസ്ഥാന സെക്രട്ടറി, അനേകം ക്രിമിനൽ കേസുകളിലെ പ്രതിയായ PM Arsho പറഞ്ഞത് കോട്ടയത്തെ റാഗിങ്ങുമായി എസ്എഫ്ഐക്ക് ബന്ധമില്ലെന്നാണ്. അതോടെ അവരുടെ ഉത്തരവാദിത്വം തീർന്നു. കോട്ടയത്തെ അതിക്രൂരമായ റാഗിങ്ങിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 4 പേരും എസ്എഫ്ഐക്കാരാണ് എന്ന് മാത്രമല്ല, അവരിൽ ഒരാൾ ആ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. Kerala Government Nursing Students Association KGSNA എന്നത് എസ്എഫ്ഐയുടെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ ഘടകമാണ്. അതിൻ്റെ പേര് sfi എന്നല്ല. നഴ്സിംഗ് കോളേജുകളിൽ sfi ഇല്ല. അവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു സംഘടനയേ ഉള്ളൂ, അത് ഇടതുപക്ഷ സംഘടനയാണ് KGNA, Kerala Government Nurses Association. ഈ Kerala ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ കീഴിൽ വരുന്ന വിദ്യാർത്ഥി സംഘടനയാണ് KGSNA, Kerala Government Students Nurses Association. മറ്റൊരു സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ അനുമതിയില്ല. ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അവരുടെ അവസ്ഥ ദയനീയമാകും. കോളേജിന്റെ പ്രിൻസിപ്പൽ അടക്കമുള്ളവർ ഈ സംഘടനയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ആന്റി റാഗിംഗ് കമ്മിറ്റിയിൽ പോലും ഈ സംഘടനക്കാരാണ്. അവർ തന്നെ റാഗ് ചെയ്യുന്നു, അവർ തന്നെ റാഗിങ്ങിനെതിരെ നടപടിയെടുക്കുന്നു എന്ന് മാത്രമല്ല, ഈ റാഗിങ്ങിനെതിരെ ശബ്ദിച്ചാൽ ഈ വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാകും. അവരുടെ ഇന്റേണൽ മാർക്ക് ഇല്ലാതാവും. അവർക്ക് പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താലും അറ്റൻഡൻസ് രേഖപ്പെടുത്താതാവും. മാത്രമല്ല, ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയായി ഇവർ ജയിലിലാവുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇത്തരം സ്ഥാപനങ്ങളിൽ ഇങ്ങനെ റാഗിങ് വളരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഏകാധിപത്യ നിയമമാണ്. KGNAയും KGSNAയും, അതായത് പ്രിൻസിപ്പളും അധ്യാപകരും sfi വിദ്യാർത്ഥികളും ഒരുമിച്ച് ചേർന്ന് സകലരെയും പീഡിപ്പിച്ച് അവരുടെ ചോര കുടിക്കുന്നു. എന്നിട്ട് എന്തെങ്കിലും വിവാദമാകുമ്പോൾ പെട്ടെന്ന് ആന്റി റാഗിംഗ് കമ്മിറ്റി കൂടും, സസ്പെൻഷൻ ഉണ്ടാവും, നടപടി ഉണ്ടാവും, എസ്എഫ്ഐക്കാർ കൈയൊഴിയും. 22 വയസ്സുകാരനായ രാഹുൽ രാജാണ് KGSNAയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നതിന്റെ പോസ്റ്ററാണിത്.
sfi എന്ന് പേരില്ല എന്ന് മാത്രം, എന്നാൽ SFIക്കാർ. ഇവർ തന്നെയാണ് വയനാട്ടിലെ സിദ്ധാർത്ഥിനെ അതിക്രൂരമായി വിചാരണ ചെയ്ത് പട്ടിണിക്കിട്ട് തല്ലിക്കൊന്നു കളഞ്ഞത്. ഇത്തരം സംഘടനകൾ SFIയുടെ ലൈസൻസ് എടുത്തുകൊണ്ട് കൊലപാതകം നടത്തുമ്പോൾ നിശബ്ദരായിരിക്കാൻ വിധിക്കപ്പെടുന്നു കുട്ടികൾ. അവരുടെ മാതാപിതാക്കളോട് പോലും അവർ തുറന്നു പറയില്ല. പറഞ്ഞാൽ അവർ പരാതിപ്പെടും. പരാതിപ്പെട്ടാൽ ആ കുട്ടികളുടെ അവസ്ഥ അതിദയനീയമാകും. ഇപ്പോൾ 6 കുട്ടികൾ പീഡിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ യാദൃച്ഛികമായി പുറത്തു വന്നതാണ്. അവർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നത് മാത്രമാണ് അവരുടെ ഭാഗ്യം. കൊല്ലപ്പെട്ടെങ്കിൽ അവരുടെ അവസ്ഥ അതിദയനീയമാകുമായിരുന്നു. കാരണം സിദ്ധാർത്ഥിന്റെ വിധി ഓർത്തു നോക്കുക. സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടു. സിദ്ധാർത്ഥിനെ കൊന്നു തള്ളിയ, പട്ടിണിക്കിട്ട് വിചാരണ ചെയ്ത് അതിക്രൂരമായി കൊന്നു തള്ളിയ 14 പ്രതികളും സുഖമായി ജയിലിന് പുറത്തിറങ്ങി സംഘടനാ പ്രവർത്തനം നടത്തുന്നു, കോളേജിൽ പോയി പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു. അവർക്കിനി വൈകാതെ ഉന്നതമായ പദവി കിട്ടും. അവരെ സംരക്ഷിക്കാൻ സർക്കാരും സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ റാഗിങ്ങിനെതിരായി കൊല്ലപ്പെട്ടാൽ ഗതികെട്ട മനുഷ്യരുടെ പട്ടികയിലായിരിക്കും അവർ പെടുന്നത്. കാരണം അവരുടെ അപ്പനും അമ്മയും സഹോദരങ്ങളും അല്ലാതെ ആരും അവർക്ക് വേണ്ടി നിലവിളിക്കില്ല, വിലപിക്കില്ല. മാധ്യമങ്ങളൊക്കെ അതിന് ചൂടിറങ്ങുമ്പോൾ, ജിജ്ഞാസ എലമെന്റ് അവസാനിക്കുമ്പോൾ വേറെ പണിക്ക് പോകും. എന്തായാലും ഈ കുട്ടികളുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ആ കാഴ്ച കണ്ട ഏത് മനുഷ്യനാണ് സഹിക്കാൻ കഴിയുന്നത്? ഒരു കുട്ടിയെ ഇങ്ങനെ കൈകാലുകൾ ബന്ധിച്ചിട്ടിരിക്കുന്നു. അവന്റെ തുണിയിരിഞ്ഞ് അവന്റെ ലൈംഗികാവയവത്തിലേക്ക് ഡമ്പൽ വെച്ച് ഇടിക്കുകയാണ്. ഡമ്പൽ അവന്റെ ലൈംഗികാവയവത്തെ കെട്ടിത്തൂക്കി അവനെ വേദനിപ്പിക്കുന്നു. കോമ്പസ് കൊണ്ട് അവന്റെ ശരീരം മുഴുവൻ വരയുന്നു. ശരീരത്തിലേക്ക് ലോഷൻ ഒഴിച്ച് വേദന കൂട്ടുന്നു. കണ്ണു തുറക്കാൻ കഴിയാത്ത വിധത്തിൽ അവന്റെ കണ്ണിലേക്ക് പല വൃത്തികേടുകളും കാട്ടുന്നു. അവന്റെ അടിവസ്ത്രം ഒരു ഫെവിക്കോൾ ഒഴിച്ചിട്ട് അടിവസ്ത്രം ഇട്ടുകൊടുക്കും. അടിവസ്ത്രവും ലൈംഗികാവയവും ഒട്ടിപ്പിടിച്ചിരിക്കണം. ആ അടിവസ്ത്രം ഊരാൻ പോലും കഴിയാതെ വേദന അനുഭവിക്കണം. ഏട്ടാ വേദനിക്കുന്നു എന്ന് നിഷ്കളങ്കമായി പറയുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നു. ഇത് കാണാത്ത ആരുമില്ല. സോഷ്യൽ മീഡിയയുടെ പ്രചരിക്കാൻ ഇത്തരം വയലൻസ് സോഷ്യൽ മീഡിയയുടെ പ്രചരിപ്പിക്കുന്നത് നിയമവിരുദ്ധമായതുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് മാത്രം. ഇത് കാണാത്ത ആരുമില്ല. അത് എത്തപ്പെടാത്ത ഒരു വാട്സാപ്പുമില്ല. ഈ ക്രൂരത കാണുമ്പോൾ നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. എന്നോട് പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, വെറുതെ വിടില്ലായിരുന്നു. ഇന്നലെ എനിക്ക് SP Nair അയച്ച മെസ്സേജ്, എൻ്റെ കുട്ടികളോടാണ് ഇത് കാണിച്ചതെങ്കിൽ ഞാൻ തീർത്ത് കളഞ്ഞാലെന്ന് ഒരുപാട് പേർ എന്നോട് പറഞ്ഞു. എല്ലാവർക്കും തോന്നുന്ന ഒരു ഫീലിംഗ് ആണ്, നമ്മുടെ കുട്ടികളോടാണ് ഇത് കാണിച്ചതെങ്കിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്ന്. എൻ്റെ സംശയം അതല്ല. ഈ ക്രൂരകൃത്യം കണ്ട് ഓരോ മനുഷ്യനും പൊട്ടിക്കരയുന്നു. പക്ഷെ ഇങ്ങനെ ക്രൂരകൃത്യം ചെയ്യാൻ ചിരിച്ചുകൊണ്ടിരിക്കാൻ ഇവറ്റകൾക്ക് എങ്ങനെ കഴിയുന്നു? SFIക്കാരായതുകൊണ്ട് മാത്രം മനസാക്ഷി മരവിച്ചു പോകുമോ? ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത് ഒരു മനുഷ്യനെ വേദനിപ്പിച്ചിരുന്ന് ചിരിക്കാൻ എങ്ങനെ കഴിയുന്നു? നവംബറിൽ അഡ്മിഷൻ എടുത്ത അന്നു മുതൽ ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ.
എന്ന് മാത്രമല്ല, ഈ കോളേജിൽ ഇത് സ്ഥിരം സംഭവിക്കുന്നു. ഈ അധികാരികൾ ആരും അറിയുന്നില്ല, ഉണരുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. റാഗിംഗ് തടയാൻ ഒരുപാട് നിയമങ്ങളുണ്ട്. പക്ഷെ എന്നിട്ടും ഇവർക്കിങ്ങനെ ക്രൂരകൃത്യം ചെയ്യാൻ കഴിയണമെങ്കിൽ എത്ര മനസാക്ഷിയില്ലാത്ത മനുഷ്യരായിരിക്കും. ഇവർ മനുഷ്യരാണോ? മനുഷ്യരായവർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഓർക്കണം, നാളെ അവർ കോടതിയിൽ പോയും പാർട്ടിക്കാരുടെ സഹായത്തോടെയും ഇവർക്കെതിരെയുള്ള അന്വേഷണമൊക്കെ ഇല്ലാതാക്കി നേഴ്സിംഗ് പഠിച്ചിട്ട് നമ്മളെ ശുശ്രൂഷിക്കാൻ, നമുക്ക് മരുന്ന് നൽകാൻ വരേണ്ടവരാണ്. ഇവരെങ്ങനെ ഒരു രോഗിയുടെ സുരക്ഷ ഉറപ്പാക്കും? ഇവറ്റകൾക്ക് കൂട്ടുനിന്ന ആ നേഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പളും കെയർടേക്കറും അടക്കമുള്ള ജീവനക്കാർ, അധ്യാപകർ, അവറ്റകൾ പഠിപ്പിച്ചു വിടുന്ന കുട്ടികളുടെ അവസ്ഥ എത്രയായിരിക്കും? ഇവന്മാരെ മാത്രം പോരാ, ഇവന്മാരെ ഈ പരുവത്തിലാക്കാൻ സഹായം ചെയ്തു കൊടുത്ത പ്രിൻസിപ്പളും അധ്യാപകരും കെയർടേക്കർമാരും ജീവനക്കാരും പ്രതികളാവണം. ഇത് പഠിപ്പിക്കുകയല്ല, കൊല്ലാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി ഈ ക്രൂരകൃത്യങ്ങൾ മുഴുവൻ നടക്കുന്നത് SFI എന്ന ഭീകര സംഘടനയുടെ ലേബലിലാണ്. എന്തും ചെയ്യാം, എന്ത് വൃത്തികേടും കാട്ടാം, ആരും ചോദിക്കില്ല, ഒരു നടപടിയും ഉണ്ടാവില്ല. പോലീസ് കേസെടുക്കുമ്പോൾ പഴുതുകളിട്ട് കേസെടുക്കും. ആ പഴുതുകൾ വെച്ച് ഇവരുടെ ബന്ധുക്കൾക്ക് കോടതിയിൽ പോയി ജാമ്യമെടുക്കാം, പരീക്ഷ എഴുതാം, ഇവർക്ക് നേഴ്സും ഡോക്ടറുമായി സുഖമായി ജീവിക്കാം. ഇതൊക്കെ അവസാനിപ്പിച്ചാൽ മതിയാവും. ഈ പ്രതികളെ പൂർണ്ണമായും നേഴ്സിംഗ് പഠനത്തിൽ നിന്ന് വിലക്കണം. ഇവരെ ക്രിമിനൽ ഗുണ്ട റൗഡി ലിസ്റ്റിൽ പെടുത്തണം. ഇവന്മാർ ദയയർഹിക്കുന്നില്ല. ഇതിന് കൂട്ടുനിന്ന അധ്യാപകർക്കെതിരെയും പ്രിൻസിപ്പളിനെതിരെയും നടപടിയെടുക്കണം. റാഗിങ് തടയാനായിട്ടുള്ള എല്ലാ സംവിധാനമുണ്ടായിട്ടും കുട്ടികൾക്ക് പ്രതികരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഒരുക്കിയ സകല മനുഷ്യരും അഴിക്കുള്ളിലാവണം. അതിന് തൻ്റെ ഇടമുള്ള ഒരു സർക്കാരുണ്ടാവണം, ഒരു പോലീസ് മന്ത്രി ഉണ്ടാവണം. ഇല്ല, നട്ടെല്ല് വളഞ്ഞ ഒരു മുഖ്യമന്ത്രി, ഗുണ്ടകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ജനവിരുദ്ധൻ, അയാളെ തലപ്പത്തിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഒരു നീതിയും കിട്ടില്ല. സിദ്ധാർത്ഥന്മാർ കൊല്ലപ്പെടും. കോമ്പസിനാൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾ അരിഞ്ഞു വീഴ്ത്തപ്പെടും. ആ മുറിവിലേക്ക് അവർ തീക്കനൽ വാരിയെറിയും. അവിടേക്ക് അവർ ഫെവിക്കോളും ലോഷനും ഒഴിച്ച് വേദന കൂട്ടും. അനുഭവിക്കുക മാത്രം വിധി. മാധ്യമങ്ങൾ ഈ വാർത്തയുടെ ഓളത്തിനൊപ്പം കുറച്ചു കാലം ബഹളം വയ്ക്കും, പിന്നെ അവർ അവരുടെ പണിക്ക് പോവും. SFI എന്ന ഭീകര സംഘടനയെ മനുഷ്യരെ ക്രിമിനലാക്കാൻ, അങ്ങനെ ക്രിമിനലാകുന്നവരെ സംരക്ഷിക്കാൻ ആ ട്രെയിനിങ് ഒരുക്കി കൊടുക്കുന്ന ഈ ഭീകര സംഘടനയെ നിരോധിക്കുക. ഇതിന്റെ നേതാക്കന്മാരെയൊക്കെ UAPA ചുമത്തി അകത്താക്കുക, അല്ലാതൊരു വഴിയുമില്ല. PM Arsho എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നു എന്നത് തന്നെ ഈ സംഘടന കുട്ടികളെ ഇല്ലാതാക്കാൻ, ഭാവിയെ ഇല്ലാതാക്കാൻ, കൊലപാതകം പരിശീലിപ്പിക്കാൻ, ക്രൂരത പരിശീലിപ്പിക്കാനുള്ള ഒരു സംഘടനയാണെന്ന് വ്യക്തമാവുന്നു. ഈ സംഘടനയെ നിരോധിക്കുകയല്ലാതെ നമ്മുടെ വിദ്യാർത്ഥികളെ രക്ഷിച്ചെടുക്കാൻ ഒരു വഴിയുമില്ല.